ഒരാൾ മരണപ്പെടുമ്പോൾ ആ മരണപ്പെടുന്ന വ്യക്തിയെടുത്ത് ഖബറിനകത്തേക്ക് വെക്കുമ്പോൾ, ആ ഖബറിലേക്ക് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, മൂന്ന് പിടി മണ്ണ് വാരി നമ്മൾ ഖബറിലേക്ക് ഇടാറുണ്ട്. ഒന്നാമത്തെ പിടി മണ്ണ് വാരി ഇടുമ്പോൾ നമ്മൾ പറയുന്നത് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മിൻഹാ ഖലഖനാകും, ഈ മണ്ണിൽ നിന്നാണ് നിന്നെ പടച്ചത്. വഫീഹാ നുഈദുകും, ആ മണ്ണിലേക്ക് തന്നെയാണ് നിന്നെ മടക്കുന്നത്. വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ, ആ മണ്ണിൽ നിന്നാണ് ഇനിയൊരു വേള നീ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് വാരി ഖബറിനകത്തേക്ക് വലിച്ചെറിയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പറയുന്നത് അങ്ങനെയല്ലേ? ഈ മണ്ണിൽ നിന്നാണ് നിന്നെ പടച്ചത്, ഈ മണ്ണിലേക്ക് തന്നെയാണ് നിന്നെ മടക്കുന്നത്. വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ, ഇതേ മണ്ണിൽ നിന്നാണ് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് വാരി നമ്മൾ ഖബറിലേക്ക് വലിച്ചെറിയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പറയുന്നത് ഈ മണ്ണിൽ നിന്നും പടയ്ക്കപ്പെട്ട നിനക്ക് ഈ മണ്ണിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടതെന്ന. ഇനി ഒരു നാൾ ഈ മണ്ണിൽ നിന്നാണ് നീ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടുകൊണ്ട് അള്ളാന്റെ കോടതിയിലേക്ക് വരാനുള്ളത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് വാരി നമ്മൾ ഖബറിലേക്ക് ഇടുകയാണ്. എങ്കിലേ അർത്ഥം ശരിയാവൂ. ഈ മണ്ണിൽ നിന്ന് നിന്നെ പടച്ചു. ഒരാളെ സൃഷ്ടിക്കാൻ അള്ളാഹു എവിടെ നിന്ന് മണ്ണെടുത്തോ അവിടെയായിരിക്കും അവനെ അടക്കം ചെയ്യുക. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരു മനുഷ്യനെ മണ്ണ് എവിടെ നിന്ന് സൃഷ്ടിക്കാം? നമ്മളെയൊക്കെ മണ്ണെടുത്തിട്ട് അള്ളാഹു താല പടച്ചത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും സൃഷ്ടിക്കാൻ വേണ്ടി മണ്ണെടുത്തു എന്ന് കിതാബുകളിൽ കാണാൻ കഴിയുന്നു. മഹാനായ ആദം നബിയുടെ വയറു പടച്ചത് ഇന്ത്യ രാജ്യത്തെ മണ്ണെടുത്തുകൊണ്ടാണ് എന്ന് ദഖായിഖുൽ അഖ്ബാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാൻ കഴിയുന്നു. ആദം നബിയുടെ വയറു പടച്ചത് ഇന്ത്യ രാജ്യത്തെ മണ്ണെടുത്തുകൊണ്ടാണ്. അന്ന് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നതെന്ന് മാത്രം, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ആദം നബിയെ പടയ്ക്കാൻ അള്ളാഹു ഇന്ത്യയിൽ നിന്നാണ് മണ്ണെടുത്തതിന് വയറ് പടച്ചത്. ആദം നബിയുടെ മുഖം പടച്ചത് കഅബാലയത്തിന്റെ തിരുമുറ്റത്തുനിന്നെടുത്ത മണ്ണ് കൊണ്ടാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുത്ത മണ്ണ് കൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പടച്ചതെങ്കിൽ എന്റെ സഹോദരങ്ങളെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടയ്ക്കാൻ മണ്ണെടുത്തത് പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നാണ്. ഒരു പിടി മണ്ണ് പോലും വേറെ നാട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. അള്ളാന്റെ റസൂല് ലോകം പടയ്ക്കപ്പെടുന്നതിന് കാരണക്കാരനാണ്, ലോകത്തിന്റെ നേതാവാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും പുണ്യമായ ഭൂമിയിൽ നിന്ന് ആ പ്രവാചകനെ പടയ്ക്കാൻ വേണ്ടി മണ്ണെടുക്കൂ. അങ്ങനെ എടുത്തത് അള്ളാഹുവിന്റെ റസൂലിനെ സൃഷ്ടിക്കാൻ വേണ്ടി മണ്ണെടുത്തത് മക്കയിൽ നിന്നാണ്. അപ്പൊ ഒരാളെ എവിടെ സൃഷ്ടിക്കാൻ എവിടെ നിന്ന് മണ്ണെടുത്തോ അവിടേക്കായിരിക്കും അയാളെ മടക്കുക. അവിടെ അടക്കുന്ന ആ സ്ഥലത്ത് തന്നെ ആയിരിക്കും. നബി തങ്ങളെ സൃഷ്ടിക്കാൻ മണ്ണെടുത്ത മക്കയിൽ നിന്നാ. നമുക്ക് സംശയം വല്ലതുണ്ടോ അതിൽ? സംശയമൊന്നുമില്ലേ? എന്താ സംശയം പറയ്.
സംശയം ഇല്ലേ? നബിതങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി മണ്ണെടുത്തത് മക്കയിൽ നിന്നാണ്. ആ നബിയെ കബറടക്കിയ മദീനയിലാണ്. റസൂലുള്ളാഹിയെ കബറടക്കിയത് മദീനയിലാണ്. അപ്പൊ എങ്ങനെ ശരിയാവും? അള്ളാഹു വാക്കുകൊടുത്തു, എവിടെ നിന്നാണോ ഒരു മനുഷ്യനെ പടയ്ക്കാ മണ്ണെടുത്തത് അവിടേക്ക് തന്നെയാണ് അവനെ മടക്കി കൊടുക്കുക. മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടയ്ക്കാ മക്കയിൽ നിന്നാണ് മണ്ണെടുത്തത്. പക്ഷേ ലോകത്തിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ഇന്ന് മദീന മുനവ്വറയിലെ പച്ചക്കുബ്ബയുടെ ചുവട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാ. എന്താണ് രഹസ്യമെന്നറിയോ? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിൽ ഒരു ജലപ്രളയമുണ്ടായി, നമുക്കറിയാം. ആ ജലപ്രളയമുണ്ടാകുമ്പോ മഹാനായ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ ജലപ്രളയമുണ്ടായപ്പോൾ മക്കയിൽ നിന്നും കുറച്ച് മണ്ണൊലിച്ചു മദീനയിലേക്ക് പോയി വീണു. റസൂലുള്ളാഹിയെ പടക്കാ എടുത്ത മണ്ണിന്റെ കുറച്ച് ഭാഗം മദീനത്തുൽ മുനവ്വറ മദീനയിലേക്ക് ചെന്ന് ഒലിച്ചു പോയത് കാരണത്താ ആദരവായ പ്രവാചകനെ മദീനയിൽ മറമാടിയെന്ന് ആലിമീങ്ങള് ഫുഖഹാക്കൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കുക, ഒരു മനുഷ്യനെ എവിടെ അടക്കുന്നുവോ വിദേശ നാട്ടിലേക്ക് സ്വപ്നം കണ്ടുകൊണ്ട് കെട്ടിതാലി പണയപ്പെടുത്തിക്കൊണ്ട് വിദേശ നാട്ടിലേക്ക് വണ്ടി കയറിയ സഹോദരാ, അവിടെ ചെന്നപ്പോൾ നിന്റെ റൂമിൽ പോലും പോകാൻ കഴിയാതെ നീ വാഹന അപകടത്തിൽ നീ മരണപ്പെടുമ്പോ എല്ലാവരും പറയുന്നു, ബന്ധുമിത്രാദികൾ പറയുന്നു, ആ അടക്കം ഇനി ഒരുപാട് വൈകുമല്ലോ, ഇവിടെ കൊണ്ടുവന്നാൽ തന്നെ ഒരുപാട് വൈകുമല്ലോ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ജന്നത്തുൽ ബഖിയയിൽ കബറടക്കണമെന്ന് ഒരു ഭാര്യ പറഞ്ഞു കഴിഞ്ഞാ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യനെ പടക്കാ മണ്ണെടുത്തത് ജന്നത്തുൽ ബഖിയയിൽ നിന്നാ. അതുകൊണ്ടാണ് അള്ളാഹു അവനെ മറമാടിയത്. ഞാൻ താമസിക്കുന്നത് പനവൂരാണ്. 5 കൊല്ലം ഞാൻ ചുറ്റുമൂലയിൽ പഠിച്ചു. ഞാനിപ്പോൾ ജോലി നോക്കുന്നത് മടവൂരാണ്, പള്ളിക്കല്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് പ്രഭാഷണത്തിന് വേണ്ടി വന്ന പ്രഭാഷണം നടത്തിക്കൊണ്ട് നിൽക്കുമ്പോ അള്ളാഹു എന്റെ ആയുസിന്റെ പുസ്തകത്തിൽ ചുമന്ന വര വരച്ചു കഴിഞ്ഞാ, ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞാൻ മരണപ്പെട്ടു വീണ് കഴിഞ്ഞാ, എന്റെ ബന്ധുമിത്രാദികൾ പറയുന്നു ഇവിടെ തന്നെ അങ്ങ് അടക്കിയേക്കാൻ പറഞ്ഞു കഴിഞ്ഞാ, എന്നെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് മറമാടിയാ ഓർത്തോളടെ എന്നെ പടയ്ക്കാ അള്ളാഹു മണ്ണെടുത്തത് ചുറ്റുമൂലയുടെ കബർസ്ഥാനിൽ നിന്നാ. എത്രയോ പേർക്ക് അള്ളാഹു മദീനയിൽ മരിക്കാൻ ഭാഗ്യം കൊടുക്കുന്നു, എത്രയോ പേർക്ക് അള്ളാഹു മക്കയിൽ മരിക്കാൻ ഭാഗ്യം കൊടുക്കുന്നു. അവരെയെല്ലാം അവിടെ അടക്കുമ്പോ അള്ളാഹു നമുക്കും അതിനുള്ള ഭാഗ്യം തരട്ടെ. സഹാബാക്കളോടൊപ്പം ഒന്ന് ഉറങ്ങാ, സഹാബിയത്തിനോടൊപ്പം ഒന്ന് മടമാടാ, അള്ളാഹാന്റെ റസൂലിന്റെ തിരുമുമ്പിൽ നിന്നിരുന്നു കൊണ്ട് റസൂലുള്ളാഹിന്റെ അധരങ്ങളിൽ നിന്ന് നടന്നു വീണ അറിവുകളെ പറക്കിയെടുക്കാൻ വന്നുകൂടിയിരുന്ന സഹാബ അവരുടെ കൂടെ ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞ ലോകത്ത് പിന്നെ ഏതാണ് നമുക്ക് സൗഭാഗ്യം കൂട്ടരെ?
അള്ളയോടൊപ്പം ഒന്ന് കിടക്കാൻ കഴിഞ്ഞ അള്ളാഹു പാപികളായ നമുക്ക് ഭാഗ്യം തരുവോ അറിയില്ല. അള്ളാഹു നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് മരിക്കുമ്പോൾ എവിടെ നിന്നാണോ അവനെ അടക്കുന്നത് അവിടെ നിന്നാണ് അവനെ പടയ്ക്കാൻ മണ്ണെടുത്തത്. എങ്കിലേ പരിശുദ്ധ ഖുർആൻ ആയത്തിന്റെ അർത്ഥം ശരിയാവുകയുള്ളൂ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മണ്ണിനാൽ പടച്ചു, മണ്ണിലേക്കാണ് നിന്റെ മടക്ക, ആ മണ്ണിൽ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്നർത്ഥം വരുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് പഠിച്ചോ. ഒരു മനുഷ്യൻ അടക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞാ അവന് 3 പിടി മണ്ണ് വാരി എറിയുമ്പോൾ സംഭവിക്കുന്ന കാര്യമായി പറയുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ നമ്മൾ ഈ ഖബർ എവിടെയാണ് നമ്മുടെ ഖബർ എന്ന് പറയാൻ പറ്റുമോ? നമ്മളിപ്പോ വാങ്ങിയിട്ടിരിക്കുക കുറച്ച്, നമ്മള് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് പറഞ്ഞിരിക്കുക, എന്നാ മരിച്ചാൽ ഇവിടെ തന്നെ അടക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഉറപ്പ് നമ്മൾ അവിടെ തന്നെ അടക്കുമെന്ന്? എന്താ ഉറപ്പ്? ഒരുറപ്പുമില്ല. അതുകൊണ്ട് നമ്മൾ ഏത് ഖബർസ്ഥാൻ കണ്ടാലും ഒന്ന് ഞെട്ടണം. വട്ടപ്പറമ്പ് പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ വട്ടപ്പറമ്പിൽ ഖബറിൽ കൂടെ മുണ്ടും മടക്കി കുത്തി വിൽസും വലിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ പറയും, ഇവിടെ അല്ലല്ലോ ഞാൻ കിടക്കുന്നത്, ഞാൻ കിടക്കുന്ന ചുറ്റുമൂലയാ. അങ്ങനെ ഒരിക്കലും പറയണ്ട. അള്ളാഹു നിന്നെ സൃഷ്ടിക്കാൻ വട്ടപ്പറമ്പിൽ നിന്നാണ് മണ്ണെടുത്തെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും നിന്നെ അടക്കുക. അത് പറയാൻ പറ്റൂല. അതുകൊണ്ട് ലോകത്ത് ഏത് കോണിൽ പോയാലും ഖബർ കാണുമ്പോൾ, ആ ഖബർ കാണുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാകണം. ഖബർ കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകണം. നമുക്ക് നമ്മുടെ ഹൃദയമൊക്കെ ഒന്ന് പെടപടയ്ക്കണം. നമുക്കിപ്പോ ഖബർ കാണുമ്പോഴല്ലല്ലോ, ഗൾഫിൽ നിന്ന് വന്ന് നിൽക്കുക, ചോദിച്ചു എന്താ പ്രശ്നം? ഗൾഫിൽ നിന്ന് വന്ന് നിന്നു, നാട്ടിലൊക്കെ ജീവിച്ചിരിക്കുക, പെട്ടെന്ന് ഗൾഫിൽ പോകാൻ വല്ലാത്തൊരാഗ്രഹം. ചോദിച്ചു എന്താ നീ പെട്ടെന്ന് തന്നെ അങ്ങ് പോകുന്നത്? അതെനിക്ക് BP. BP എന്താ BP? BP എന്ന് പറഞ്ഞാൽ എന്താ? ബ്ലഡ് പ്രഷർ എന്നാണ് BP-യുടെ അർത്ഥം. പക്ഷെ അതല്ല, ഭാര്യയെ പേടി, ഭാര്യയെ പേടിയാ BP.
എല്ലാവർക്കും ബാക്കി ഏത് കാര്യം വന്നാലും ടെൻഷൻ വരും. ഏത് കാര്യത്തിലും എന്റെ മോള് പട്ടുറുമാലിൽ പാടാൻ പോവാ, അവള് ജയിക്കോ ഇല്ലയോ ആകെ ടെൻഷനാ. എന്റെ മകൻ ഡീലോർ നോ ഡീൽ പരിപാടിയിൽ പേര് കൊടുത്തു പങ്കെടുക്കാൻ പോകുന്നു, പക്ഷേ എനിക്കാകെ ടെൻഷനാണ്, കിട്ടുമോ ഇനി വെള്ളി സിൽവറിന്റെ പെട്ടിയാണോ എടുക്കുന്നത്, അതല്ല ഗോൾഡിന്റെ പെട്ടിയാണോ എടുക്കുന്നത്, ആകെ ഒരു കൺഫ്യൂഷനാ. അതുപോലെ മുസ്ലിയാർ ഇവിടെ നിന്ന് പോയിട്ട് സിനിമ കാണൊക്കെ സീരിയൽ കാണൊക്കെ തന്നെ ജോലിയെന്ന് ചിന്തിക്കും. ഇവിടെ ആകുമ്പോൾ അത് പറ്റൂലല്ലോ, പുറത്തിറങ്ങാൻ പറ്റൂല. ആകെ തലയെക്കെട്ടഴിക്കുന്ന കുളിക്കുമ്പോൾ മാത്രമോ, ഇല്ലെങ്കിൽ ഷാഫി ഉസ്താദ് ചെവി തൂക്കി അപ്പോഴേ തറയടിക്കും. ഇപ്പോഴാണ് ഇതുപോലെ തൊപ്പിയൊക്കെ വെച്ച് തുടങ്ങിയത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഖബറിനെ കാണുമ്പോൾ നമ്മൾ പേടിക്കണം. ഖബർ കാണുമ്പോൾ ആ ഖബർസ്ഥാനിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യ, ആ ഖബറിൽ നാളെ നീ ചെന്ന് കിടക്കേണ്ടി വരുമെന്നുള്ളൊരു ചിന്ത നിനക്കുണ്ടോ? ആ ഖബറിൽ നീ പോകേണ്ടവനാണെന്നുള്ള ചിന്ത നിനക്കുണ്ടോ? മുൻഗാമികൾ കരഞ്ഞില്ലേ? ദാവൂദ് നബി കരയാൻ തുടങ്ങി സുജൂദിലാ, കണ്ണിന്റെ വെള്ളം വീണ് പുല്ല് മുളയ്ക്കലാ. സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാ, നാളെ എന്റെ ഗതി എന്താകുമെന്ന് പേടിച്ചുകൊണ്ട് ദാവൂദ് നബി കരയുകയാ. ദാവൂദ് നബി കരഞ്ഞുകയാണ്. സുജൂദിൽ കിടന്നുകൊണ്ടാ കരയുന്നത്. കരഞ്ഞു കരഞ്ഞ് സുജൂദിൽ കിടന്ന് കരയുന്ന ദാവൂദ് നബിയുടെ കണ്ണുനീരൊലിച്ചൊലിച്ചൊലിച്ചൊലിച്ചിറങ്ങിയിട്ട് ആ കണ്ണുനീര് കാരണമായി പുല്ല് മുളച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുമ്പോ തീകായലേ നബി ചെയ്തിട്ടില്ലെന്നുള്ളതാ, അകം ചൂടിനാൽ പുറം ചൂടിനു മതിയായതാ. അള്ളാന്റെ റസൂൽ. എന്റെ പ്രിയമുള്ളവരെ, മാമരം കോച്ച് തണുപ്പുള്ളതായ ദിവസങ്ങള് വിറകിൻ കഷണങ്ങൾ കൂട്ടിയിട്ട് തീകായാറുണ്ടല്ലോ നമ്മള്. ഒന്ന് ചൂടനുഭവപ്പെടാ, ഒന്ന് തണുപ്പ് മാറാ, കമ്പിളി പുറച്ചിട്ട് പോലും അതിന്റെ ചൂട് വരുന്നില്ല. തണുപ്പാണ് എന്നും തണുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് വിറകിൻ കഷണങ്ങൾ കൂട്ടിയിട്ട് കൊണ്ട് നമ്മൾ തീകായുമ്പോ ആദരവായ പ്രവാചകൻ മദീനയുടെ രാജകുമാരൻ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകരേ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഒരിക്കൽ പോലും തീ കാഞ്ഞിട്ടില്ല. എന്തേ തണുപ്പില്ലാത്തത് കൊണ്ടാണോ? അല്ല അല്ല, അള്ളാന്റെ റസൂലിന് തണുപ്പനുഭവപ്പെടാത്തത് കൊണ്ടല്ല, തീകായലേ നബി ചെയ്തിട്ടില്ലെന്നുള്ളതാ. അകം ചൂടിനാൽ പുറം ചൂടിനു മതിയായതാ. റസൂലുള്ളാന്റെ ഉള്ളു കിടുകിടാ വിറയ്ക്കുകയാ, റസൂലുള്ളാന്റെ ഉള്ളു കിടുകിടാ വിറയ്ക്കുകയാ. ആ റസൂലിന് പിന്നെ തീ കായേണ്ട ആവശ്യമില്ല. അകത്തുള്ള പടച്ചവനെ പേടിച്ചുകൊണ്ടുള്ള ചൂട് കാരണത്താ പുറത്തു പോലും റസൂലുള്ളാന്റെ ശരീരത്തിൽ പോലും ചൂടാ, റസൂലുള്ളാന്റെ ശരീരത്തിൽ പോലും ചൂടാ. അങ്ങനെയുള്ള മുൻഗാമികൾ കടന്നു പോകില്ലേ? ഖബർ കാണുമ്പോൾ കരഞ്ഞിരുന്നതായ നീണ്ടു കിടക്കുന്ന താടി രോമങ്ങളിലൂടെ കണ്ണീർ തുള്ളികൾ ധാരധാരയായി വീണുകൊണ്ട് അടി വസ്ത്രങ്ങളെല്ലാം നനഞ്ഞു പോയിരുന്ന സഹാബാക്കൾ കടന്നു പോകില്ലേ? ഒരു സഹാബിയെ ഞാൻ പരിചയപ്പെടുത്താ. ഖബർ കാണുമ്പോൾ കരഞ്ഞു പോയൊരു സഹാബി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, റസൂലുള്ളാഹിന്റെ രണ്ട് പ്രിയപ്പെട്ട മക്കളെ കല്യാണം കഴിക്കാ, ഉമ്മു കുൽസുമിനെയും റുഖയ്യയും ഒരു ജീവനം കൊടുക്കാ. രണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് എന്റെ ഭാര്യമാരാണെന്ന് പറയാൻ സൗഭാഗ്യം കിട്ടിയ ദുന്നൂറൈനി എന്ന് പേര് ലഭിച്ചു പോയ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സാധാരണ മനുഷ്യനാണോ? എന്റെ പ്രിയമുള്ളവരെ, എനിക്ക് നാളെ സ്വർഗത്തിൽ അല്ലാഹു പോകാനൊരു ഭാഗ്യം നൽകിയ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാളെ സ്വർഗത്തിൽ പോകാൻ അല്ലാഹു ഭാഗ്യം നൽകിയ, അതുപോലെ പ്രവാചകന്മാർക്ക് അല്ലാഹു സ്വർഗത്തിൽ പോകുമ്പോൾ ഓരോ കൂട്ടുകാരനെ കൊടുക്കുന്നതാ. ലികുല്ലി നബിയിൻ റഫീഖും ഫിൽ ജന്ന. സ്വർഗത്തിൽ ഓരോ പ്രവാചകന്മാർക്ക് ഓരോ കൂട്ടുകാരനുണ്ട്. കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചുരുക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സുഖലോലുപ സ്വർഗമുണ്ടല്ലോ. ഓ സ്വർഗത്തിലോട്ട് കടന്നു പോകുമ്പോ ഓരോ പ്രവാചകന്മാർക്ക് അല്ലാഹു ഓരോ കൂട്ടുകാരന്മാരെ കൊടുക്കാറുണ്ട്. ലികുല്ലി നബിയിൻ റഫീഖും ഫിൽ ജന്ന. സ്വർഗത്തിൽ ഓരോ പ്രവാചകന്മാർക്ക് ഓരോ കൂട്ടുകാരനുണ്ട്. റഫീഖീ, എന്റെ കൂട്ടുകാരനില്ലേ, സന്തോഷ സന്താപ സമ്മിശ്രമാകെ എന്റെ ജീവിതത്തിലെ എന്റെ നിഴല് പോലെ സഞ്ചരിച്ച അബൂബക്കറല്ല, ഒരു നാളിലെ കാട്ടാളത്തത്തിന്റെ ആൾരൂപമായിട്ട് ഇന്ന് വിനയത്തിന്റെ പറുദീസയായി മാറിയ ഖത്താബിന്റെ മകൻ ഉമറല്ല, എന്റെ പ്രിയപ്പെട്ട ഫാത്തിമാടെ ഭർത്താവുണ്ടല്ലോ അലിയുൽ മുർത്തള. ജാഹിലിയ സംസ്കാരം താണ്ഡവമാടുമ്പോ പോലും ഒന്ന് ശിർക്ക് ചെയ്യാത്ത വ്യക്തിയല്ലേ അലിയുൽ മുർത്തള. ഇവരല്ല എന്റെ കൂട്ടുകാര്. ചുമന്നു തൊടുത്തിരിക്കുന്ന സൽമാനല്ല, ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച, ഇസ്ലാമിന്റെ സെക്രട്ടേറിയറ്റിന്റെ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ബിലാൽ ഇബ്നു റബാഹല്ല. റഫീഖി ഫി ജന്നത്തി ഉസ്മാൻ, സ്വർഗത്തിലെ എന്റെ കൂട്ടുകാര്, റഫീഖുൽ അലയിലെ എന്റെ പ്രിയപ്പെട്ട തോടൻ, എന്റെ കളിത്തോടൻ ആരാ? ഉസ്മാൻ. ഉസ്മാനാണ് എന്റെ കൂട്ടുകാരൻ എന്ന് റസൂൽ പരിചയപ്പെടുത്തിയ അന്തഫിൽ ജന്നയാ ഉസ്മാൻ. ഉസ്മാനെ സംശയമില്ല, നിസ്സംശയം നീ സ്വർഗത്തിലാണെന്ന് ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് പോകാനൊരു പാസ് കൊടുത്ത സ്വർഗം സൂക്ഷിപ്പുകാരനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വർഗത്തിലോട്ട് പോകാൻ സർട്ടിഫിക്കറ്റ് കൊടുത്തതായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബറിനെ കാണുമ്പോൾ തേങ്ങലടിച്ചു കരയുമായിരുന്നു. ഖബറിനെ കാണുമ്പോൾ വല്ലാതെ വിങ്ങിപ്പൊട്ടുമായിരുന്നു. ഖബറിനെ കാണുമ്പോൾ ദാടിരോമങ്ങൾ കുതിർക്കുമായിരുന്നു. ഖബറിനെ കാണുമ്പോൾ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. ഖബറിനെ കാണുമ്പോൾ കൊച്ചുകുട്ടികളെ പോലെ നിലപ്പിടിച്ചു കരയുമായിരുന്നു. ഖബറിനെ കാണുമ്പോൾ തലയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്തേ കരഞ്ഞു പോയത്?
എന്താണ് കരയാൻ കാരണം? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ പറയുമല്ലോ, ചിലരെ ചൂണ്ടിയിട്ട് പറയും അയാള് സ്വർഗത്തിലാ, അങ്ങനെയാണല്ലോ. ഇപ്പൊ സ്വർഗത്തിൽ പോകാനുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ ചിലരുടെ കയ്യിൽ കൊടുത്തിരിക്കുക അള്ളാഹു.
അല്ലേ? സ്വർഗത്തിൽ പോവും, സ്വർഗത്തിൽ പോവും എന്നും പറഞ്ഞിട്ട് ലോകത്തെല്ലാ കുഴപ്പങ്ങളും കാണിക്കും. ഞാൻ NoushadBaqavi ഒക്കെ അവരൊക്കെ, ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ 2.5 വർഷമാണ് ഇത് പഠനം കഴിഞ്ഞ് ജോലിക്ക് ഇറങ്ങിയിട്ട്. ഞാൻ പ്രഭാഷണം നടത്തി, ഞാൻ അവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ റബീഉൽ അവ്വൽ വന്ന് പ്രസംഗിച്ചതുപോലെ ഞാൻ പ്രഭാഷണം നല്ലൊരു അഭിമാനത്തോടു കൂടി ഞാൻ ഇവിടെ നിൽക്കുന്നത്. എല്ലാ ഭാഗങ്ങളിലും ഞാൻ പ്രസംഗത്തിന് പോകുന്നുണ്ട്, ഏത് ഭാഗങ്ങളിലും ഞാൻ പോകും. പക്ഷേ അഭിമാനത്തോടെ എനിക്ക് നിൽക്കാൻ, കാരണം ഈ പീഠത്തിന്റെ മുമ്പ് നിൽക്കാൻ എനിക്കൊരു അഭിമാനമുണ്ട്. കാരണം ഈ പീഠത്തിലാണ് ഞാൻ പ്രസംഗം പഠിച്ചത്, ഈ പീഠത്തിലാണ് ഞാൻ പ്രസംഗം പഠിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളെ, ഈ പ്രഭാഷണത്തിന് എനിക്ക് എല്ലാ പ്രചോദനവും നൽകി, എല്ലാ രീതിയിലുമുള്ള ഒത്താശകളും നൽകി എന്നെ ഈ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ NoushadBaqavi യും കാഞ്ഞാർ കബീർ മൗലവി, അതുപോലെ അബൂബക്കർ ഉസ്താദൊക്കെയാണ്. അപ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എപ്പോഴാണ് നമുക്ക് മരിക്കാന്ന് പറയാൻ പറ്റൂല. നമ്മൾ ഖബറിനെ കാണുമ്പോൾ നമുക്ക് കരച്ചിൽ വരൂല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു. ആരാ റസൂലുള്ള സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പ് കൊടുത്ത ആളാ. നമ്മളിൽ പലർക്കും അള്ളാഹു ഉറപ്പ് വന്നതുപോലെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത്, NoushadBaqavi ഞാനൊക്കെ കൊല്ലത്ത് പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഫ്ലക്സുകളായ ഫ്ലക്സുകൾ മുഴുവനും എടുത്ത് കളഞ്ഞവരുണ്ട്. പ്രഭാഷണത്തിന്റെ പോസ്റ്റർ വലിച്ചു കീറി, രാഷ്ട്രീയക്കാർ കീറും പോലെ നമ്മുടെ പോസ്റ്ററുകൾ വലിച്ചു കീറി കളഞ്ഞവരുണ്ട്. നമ്മുടെ ഫ്ലക്സ് വെക്കുമ്പോൾ സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് ഫ്ലക്സ് എടുത്ത് രാത്രി പാവപ്പെട്ട സംഘാടകരെ കൊണ്ടുവയ്ക്കും. ആ സംഘാടകരെ കൊണ്ടുവച്ചിട്ട് രാവിലെ ചെന്ന് നോക്കുമ്പോൾ അത് കാണൂല, അവിടെ നിന്നെടുത്ത് തോട്ടിക്കളഞ്ഞു. ഈ അവസ്ഥയിലാണ്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, അവരുടെ കയ്യിലാണ് സ്വർഗത്തിന്റെ താക്കോൽ കൊടുത്തിരിക്കും പോലെയാ. അവർ പറയും അവരൊക്കെ മുബത്തദീങ്ങളാ, ജുബ്ബക്കാരാ, അവർ കുഴപ്പക്കാരാന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും കൊല്ലത്തൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകാൻ സർട്ടിഫിക്കറ്റ് റസൂലുള്ള കൊടുത്താൽ അതിൽ പിന്നെ സംശയിക്കേണ്ടി വരൂല. റസൂലുള്ള സ്വർഗത്തിൽ പോകാൻ ഒരാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതിൽ പിന്നെ സംശയമില്ല. നമ്മൾ സ്വർഗത്തിൽ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ പോകുമെന്ന് ഉറപ്പ് കിട്ടിയ ഒരാളല്ലേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ കരയും. കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചു, ഉസ്മാൻ തങ്ങളെ എന്താണിത്? നരകത്തിന്റെ കാര്യം പറയുമ്പോഴും നരകത്തിന്റെ വിശേഷങ്ങൾ പറയുമ്പോഴും നിങ്ങൾ കരയാറില്ല. മഹ്ശറയുടെ ഭയാനകതകളെ പറ്റിയിട്ട് ഒരു ചാൻ മുകളിൽ അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പുത്തറ താപം കൊണ്ട് വിറയ്ക്കുമ്പോൾ പ്രവാചകന്മാര് പോലും സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ഉസ്മാൻ തങ്ങളെ അങ്ങ് കരയാത്തതെന്ന് വിഷമിക്കാത്തത്? ഖബറിനെ പറ്റി പറയുമ്പോൾ മാത്രം എന്തിനാ അങ്ങ് കരയുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ നരകത്തിൽ പോയാ എന്നോടൊപ്പം ആൾക്കാർ ഒരുപാടുണ്ട് കൂട്ടത്തിൽ, എന്റെ കൂടെ ഒരുപാട് പേര് കാണും.
പടച്ചവന്റെ അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന ബാങ്കിന്റെ നാദം കേൾക്കുമ്പോൾ ആ പള്ളിയിൽ കയറി നമസ്കരിക്കാത്തവരെന്നോടൊപ്പം ഉണ്ടാകും. ലോകത്ത് പടച്ചവനോട് നന്ദികേട് കാണിക്കുന്ന വിഭാഗം എന്നോടൊപ്പം ഉണ്ടാകും. ഞാൻ മഹ്ശറയിലായാലും എന്നോടൊപ്പം ജനങ്ങളെല്ലാം ഉണ്ട്. എന്നാ ഞാൻ ഖബറിലായി കഴിഞ്ഞാൽ ഞാൻ ഖബറിൽ ഒറ്റയ്ക്കാണ്. എന്റെ കൂട്ടിനാ എന്റെ മക്കൾ വരില്ല, എന്റെ ഭാര്യ വരില്ല, എന്റെ കൂട്ടുകാർ വരില്ല, എന്റെ ബന്ധുമിത്രാദികൾ വരൂല. മഹ്ശറയിൽ ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. നാളെ നരകത്തിലാണെങ്കിലും ഒരുപാട് പേരുണ്ട് അള്ളാഹുവിന്റെ നരകത്തില്. എന്നാൽ ഞാൻ ഖബറിലായാൽ ഖബറിന്റെ ആറടി മണ്ണിനടിയിലേക്ക് എന്നെ എടുത്തു വെക്കുമ്പോ അവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് എന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. തീർന്നില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിന്റെ വീടുകളിൽ ഒന്നാമത്തെ വീടാ. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിന്റെ അനന്തമായ വീടുകളിൽപ്പെട്ട ആദ്യത്തെ വീടാ. അവിടെ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടു കഴിഞ്ഞാ ബാക്കിയുള്ള അവന്റെ ജീവിതം രക്ഷപ്പെട്ടു പോയി. അവിടെ ആര് പരാജയപ്പെട്ടു പോകുന്നുവോ അവിടെ എല്ലാവരും പിന്നെ ബാക്കിയുള്ള ജീവിതം കഷ്ടമാണ്, നഷ്ടമാണ് എന്ന് റസൂല് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഖബറിന്റെ കാര്യം കേൾക്കുമ്പോൾ കരഞ്ഞു പോയത് എന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയെങ്കിൽ
എന്നെ നിങ്ങളുടെ അവസ്ഥ എന്താ? എന്റെ നിങ്ങളുടെ അവസ്ഥ എന്താ? നമ്മൾ ഖബറിൽ കാണുന്നുണ്ട്. ഖബർ കണ്ട് ഖബറിനകത്ത് ജനാസ ഇറക്കി വെച്ചാൽ പോലും നമുക്ക് ഒരു വിഷമം ഉണ്ടാവില്ല.